അപ്പോഴേ ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത് എന്താണെന്നറിയോ? ഇന്ന് എൻ്റെ സബീനായ ഒന്ന് prank ചെയ്യാൻ പോവുകയാണ്. prank എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ആളെ സ്ഥലത്തില്ല, ജോലിക്ക് പോയിരിക്കുകയാണ്. ജോലിക്ക് പോയിട്ട് വരുന്ന വഴിക്ക് ഇവിടെ സുലു പറയും എനിക്ക് ലോട്ടറി അടിച്ചെന്ന്. ആ ലോട്ടറി അടിച്ചെന്ന് അറിയുമ്പോൾ എങ്ങനെയാണ് എന്താണെന്ന് ആ മനോഭാവം കറക്റ്റ് ഡയറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റും. എങ്ങനെ നമ്മൾ പറയാൻ പോകുന്നത്?
അപ്പോൾ ഉമ്മി വരാൻ ഞങ്ങൾ ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഉമ്മി വരുമ്പോൾ ഒരു 6:45 7 മണിയാകും കേട്ടോ. ഉമ്മി വരുമ്പോഴത്തേക്ക് ഞങ്ങൾ വീഡിയോ എടുക്കുന്ന ഉമ്മി അടുത്ത് പറയത്തില്ല. ഉമ്മി വന്നിട്ട് ഞങ്ങൾ വന്ന ഉടനെ ഞങ്ങൾ പറയും വാപ്പിക്ക് ഒരു ലോട്ടറി അടിച്ചു എന്ന്. അപ്പോൾ ഉമ്മയുടെ റിയാക്ഷൻ ഡയറക്റ്റ് ആയിട്ട് ഞങ്ങൾ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ വാപ്പിയുടെ പോക്കറ്റിൽ വെച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഉമ്മിയുടെ റിയാക്ഷൻ എങ്ങനെയുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഇതിപ്പോൾ അവൾ വരുമ്പം ഞാൻ ഫോണിൽ പോക്കറ്റ് ഇട്ടിട്ട് ഇവിടെ ഇരിക്കും. എന്നിട്ട് ആ പോക്കറ്റ് ഓണാക്കി വെച്ചിട്ട് അവളറിയാത്ത രീതിയിൽ ഇരിക്കും. അന്നേരം സുലു പറയും നിനക്ക് ലോട്ടറി അടിച്ചെന്ന്. അപ്പം അവൾ എന്താണ് എങ്ങനെയാണ് അവളെ റിയാക്ഷൻ എന്നുള്ളതും പിന്നെ prank പൊളിയുന്നതും ഇതെല്ലാം നമുക്ക് ഒന്ന് ഒളിച്ചിരുന്ന് കണ്ടുപിടിക്കാം. ഓക്കെ,
അപ്പോൾ കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കണ്ടാലേ ഉമ്മിയെ prank ചെയ്യുന്നതിൻ്റെ നിങ്ങൾക്ക് ഉമ്മിയുടെ റിയാക്ഷൻ കാണാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വരുമ്പോൾ നമുക്ക് എടുക്കാം. ഓക്കെ,
അപ്പോൾ ഗൈസ് ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ ഒരു 6:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മി വരുമ്പോൾ ഒരു 6:50 ആവും. അപ്പോൾ ആ ഉമ്മി വരുന്നു നോക്കാൻ വേണ്ടി അവൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മി വരുമ്പോൾ നമുക്ക് ഉമ്മിയുടെ റിയാക്ഷൻ നോക്കാം. അപ്പോൾ ഗൈസ് ഉമ്മി വന്നിട്ടുണ്ടെന്ന് ഓക്കെ, ഇഷ്ടപ്പെടുന്നത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന
1 ലക്ഷം രൂപ അടിച്ച്
ലോട്ടറി അല്ലേ പിന്നെ ഇരിക്കുന്നെ?
ആ എൻ്റെ കയ്യിരിക്കുന്നുണ്ടല്ലേ താമസ്.
തമാശ
ഞാൻ ഇത്ര സന്തോഷമായിട്ട് ഇരിക്കുവോ അല്ലേ? ലോട്ടറി അടിച്ചത്
ആ പോയി എടുക്ക എടുക്ക.
എടുക്കാന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ 1 ലക്ഷം രൂപ ഉണ്ട്.
നാളെ എടുക്കത്തുള്ളൂ.
ഇപ്പോൾ ആര് തരും? ബാങ്കിൽ കൊടുത്തല്ലേ പറ്റത്തുള്ളൂ.
പകുതി ഇതൊക്കെ എടുക്കുമല്ലോ.
ആരും അറിയിപ്പിക്കണ്ട.
സത്യം ഞാൻ ഇത്ര മൂന്നുപേര് വാപ്പ കള്ളത്തരം പറയും.
ആ പോവാന്നാ,
നല്ലൊരു കാര്യം പറഞ്ഞപ്പോഴേ
വാന്നാ പോവാ. കൊണ്ട് കൊടു കടയില്.
ബാങ്ക് അടച്ചില്ലേ? ഇത് നാളല്ലേ പോകാൻ പറ്റത്തുള്ളൂ.
നാളെ ലീവ് എടുത്തിട്ട് വീട്ടിൽ ഒരുപാട് സാധനങ്ങളൊക്കെ മേടിക്കണം.
ലോണുകളൊക്കെ അങ്ങ് ക്ലോസ് ചെയ്യാം.
1 ലക്ഷം രൂപയ്ക്ക് എന്ത് ലോണ് ക്ലോസ് ചെയ്യാനാ?
അല്ല, അവര് ടാക്സ് ഒക്കെ പിടിച്ചിട്ട് വരുമ്പോ ഒരു 70,000 ഒക്കെ കിട്ടും.
65,000 രൂപയ്ക്കകത്ത്.
65.
ഇപ്പോൾ നിൻ്റെ അടുത്ത് മാത്രമല്ല, ഒരു മനുഷ്യൻ്റെ അടുത്ത് പറഞ്ഞില്ല.
ടിക്കറ്റ് കീറിയോ?
ആ നനഞ്ഞെൻ്റെ കയ്യിൽ നിന്ന്.
നനഞ്ഞു പോയി വാപ്പിയുടെ പോക്കറ്റിൽ നിന്ന്.
അപ്പം എങ്ങനെ പിന്നെ പറഞ്ഞു ടിക്കറ്റ് എടുത്ത ആള് തന്ന ആള് എന്ന് പറഞ്ഞെങ്കിലേ ഉള്ളൂ.
അങ്ങനെ പറയൂ കേട്ടോ.
അവർക്കറിയാൻ പറ്റുമോ?
ആ ചുമ്മാ കള
പിന്നെ അവർക്കറിയാൻ പറ്റും.
അവർക്ക്
ടിക്കറ്റ് വിടുമ്പോ കീറി കീറി അംഗീകരിക്കുമോ അവര്?
അതൊന്നും കുഴപ്പമില്ല.
അതറിയാൻ വയ്യ. എന്തായാലും ഇതുവരെ ഒരു ലോട്ടറി അവിടെ
നമ്പർ പോയായിരുന്നു.
തറ വീണുമ്പോ ഞങ്ങൾ ഉണക്കിയത്.
അറിഞ്ഞിട്ടില്ല. കിട്ടിയത് പോയി എന്ത് ചെയ്യാൻ?
ഈ പേപ്പറിട്ട് ഉണക്ക്.
ആ ഉണക്കിയ
അത് ഉണക്കിടി.
അതിന് കുഴപ്പമുണ്ടോ?
അതല്ല അങ്ങനെ ഉണക്കി ഉണങ്ങണമെങ്കിൽ
ആ ഒരു സംഭവം ചെയ്ത് വെച്ച് ഞാൻ അതിലിങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കുന്നു.
ഫാനിട്.
ഫാനിട്ട് കഴിഞ്ഞാൽ പറഞ്ഞു നോക്കില്ല.
നോക്കില്ലേ വാ വെക്കാൻ.
സന്തോഷമൊക്കെ
ലേസൊക്കെ അടിച്ച് നാളെ എനിക്ക് സ്കൂളിലത് പോകണ്ട.
കള്ളത്തിലങ്ങാനാണ് മോന്ത അടിച്ച് ഞാൻ പൊട്ടിക്കുന്നിന്റെയൊക്കെ.
പിന്നെ അല്ലാതെ
വാ ആദ്യ കളത്തരം പറയും.
അത് ചിരിക്കുന്നാടോ
കള്ളത്തിലാണെങ്കിൽ ഞാൻ ഇങ്ങനെ
പിന്നെ സന്തോഷം ചിരിക്കണ കാര്യമോ?
ഞങ്ങൾ കരയാതാ.
കൊച്ചുങ്ങളെ പണയല്ലേ, എനിക്ക് മാറി ഭയങ്കര പലിശ സംഘത്തെ അർച്ചന.
അവിടെ എത്ര ബൗളൊക്കെ പൊട്ടി അതൊക്കെ മേടിക്കണം.
എന്നറിയാ ഇന്ന് അർച്ചനായി ഒരു രാജുവില് വെറും 30,000 രൂപയ്ക്കാണ്ട് 2 മാസം 3000 രൂപ റസീന 3000 2500 രൂപ പലിശയായി. ഇന്ന് നമ്മൾ സങ്കടപ്പെട്ടു വന്നിരിക്കുന്നത്.
എന്തോത്തിനാ സ്വർണ്ണത്തിന്?
സ്വർണത്തിന് 50,000 70,000 രൂപ.
അവന്മാരെന്തെങ്കിലും മാലയും എടുക്കുക, ഈ അടവ് നമുക്ക് അടച്ചു പോവാം.
ഉമ്മാക്കൊരു മാല ഇങ്ങ് മേടിച്ചു തരാം.
ആകെ 50,000 രൂപ അടിച്ചു. 50,000 രൂപ പല പണം എടുത്താ വേറെ ഒന്നും ഇല്ലല്ലോ.
നാളെ ഞാൻ ലോട്ടറി ഇടാം.
എല്ലാരും ലോട്ടറി എടുക്കില്ലേ എടുക്കില്ലേ എന്നാ പറയുന്നത്. എടുത്തെടുത്ത് കാശ് കളയുന്ന പറയുന്നത് ഇവിടെ.
നമുക്ക് ലക്കി
കാക്ക എങ്ങനെ കിട്ടിയില്ല എങ്ങനെ വിശ്വസിക്കാൻ?
ഞങ്ങള് ആദ്യം വിചാരിച്ചു അവർ നമ്മളെ പറ്റിക്കുവാ. നമ്മുടെ സ്കൂളിൽ ഞങ്ങള്
ഞങ്ങൾ നമ്പർ കാണിച്ചു നോക്കാം. ഞങ്ങളെ ഫോട്ടോ ഇത് കാണിച്ചു, ഇതിനകത്ത് എടുത്ത് കാണിച്ചു. നമ്മളെ
കടയിൽ അറിയിക്കണ്ട ഇത്.
ആ കടയിലൊന്നും അറിയിക്കണ്ട, ഇത് നാളെ അമ്മ ബാങ്കിൽ കൊണ്ട് കൊടുത്ത് പോകാനാണ്.
ബാങ്കിലാണ് കൊടുക്കുന്നത്.
ആ 1 ലക്ഷം രൂപയ്ക്ക് ആരും അങ്ങനെ തരത്തൊന്നുമില്ല.
കടയിൽ കൊണ്ടുകൊടുത്താൽ കിട്ടുമോ?
പക്ഷേ ഉമ്മ 65,000 കിട്ടത്തുള്ളൂ.
ആര് പറഞ്ഞു?
ബാക്കി ടാക്സ്
35% പോകും ടാക്സായിട്ട്.
ടാക്സ് കുറച്ച് കൊടുത്താൽ മതി.
ഗവൺമെന്റിന് ടാക്സ് ഒക്കെ എടുത്തിട്ട് ഇത്ര കിട്ടുമോ?
അവര് തരും ടാക്സ് കുറച്ച്.
ഉമ്മാടത്ത് മാത്രം പറയട്ടെ പൈസ.
ഏത് മാറ്റം?
അല്ലേ വേണ്ടല്ലേ പറയണ്ടേ.
ആരും പറയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി.
ഇത് 1 ലക്ഷം അടിച്ച് ഭാഗ്യം ഭാഗ്യം ഇത്ര ഭാഗ്യം.
ഇവിടെ ഇരി ഇച്ചിരി നേരം. പാല് കാച്ചി കൊണ്ടുവിടല്ല.
1 ലക്ഷം എനിക്ക് തരണേ.
1 ലക്ഷം നിനക്ക്
ഇന്ന് ഞാൻ എന്റെ പടച്ച ഉപ്പ് ഉസാദ് ഞാൻ നിന്ന് പാപ്പ ഇവിടെ പണത്തിൽ നിന്ന് നിങ്ങളെ നമ്പറിൽ വിളിച്ചെന്ന് എന്റെ മനസ്സിൽ കാണിച്ചു. അന്നേരം അള്ളാഹു എനിക്ക് എന്തെങ്കിലും ഒരു വെളിപാട് കാണിക്കുന്നതിന് ഇവിടെ ഇതായിരിക്കും ഇല്ലേ?
ഈ പുറത്തോട്ട് ബാക്കിലോട്ടേക്ക് ബാക്കിലോട്ടേക്ക്
ആ എന്റെ ടിക്കറ്റ് നമ്പർ എന്നെന്ന് കാണിയത്.
ടിക്കറ്റ് നമ്പർ കണ്ടില്ലേ?
എന്ത് ഇത്രയും ചളുക്ക് പോലാക്കി എന്തത്?
തറ വീണുമ്പോ അവിടെ വെള്ളത്തില് ഞങ്ങള്
ഇതൊന്നും ബാങ്കിൽ കൊണ്ടുവന്ന അവരെല്ലാം പറയുമെന്ന് അറിയുന്നേ.
അഞ്ചാ കേസ് വിട്ടുന്ന അതിന് വെള്ളത്തിൽ നോക്കിയെടുത്ത ലോട്ടറിയിലേക്ക്.
ഇച്ചിരി ഒന്ന് കാറ്റത്ത് ഞാൻ കാറ്റത്ത് പിടിച്ചോണ്ടിരിക്കുക.
ഇത് കാറ്റത്തൊന്നും പിടിച്ചെന്ന് പറഞ്ഞു.
ഓണാക്ക്.
നിങ്ങളൊക്കെ ചിരിക്കും.
ചിരിക്കാണ്. ഇത് ഇത്ര സീരിയസ് ആയിട്ട് പറഞ്ഞിട്ട് ഉമ്മ വിശ്വസിക്കാത്ത. ഇങ്ങോട്ടേക്ക് അവിടെ മൊത്തം ഇങ്ങോട്ടേക്ക്
പണയത്തിന് തുണ്ടൊക്കെ എടുത്തിട്ടുണ്ട്.
മൂന്നാം സമ്മാനം പച്ച മലയാളം ചെയ്തിട്ടുണ്ട്.
ഇങ്ങോട്ട്.
മൂന്നാം സമ്മാനം 1 ലക്ഷം രൂപ വീതം.
ഗൈസ്, അങ്ങനെ ഞങ്ങളെ prank എന്തായാലും ഏറ്റു. ഈ പ്രാങ്കിൽ ഏറ്റല്ല, ഉമ്മി കറക്റ്റ് വിശ്വസിച്ചു.
എന്തായാലും 1 ലക്ഷം രൂപ ലോട്ടറി അടിച്ചെന്ന് പറയുക, പണം എടുക്കണോ എന്തൊക്കെയായിരുന്നു പറഞ്ഞ.
ഓ, ഞങ്ങളെ വിശ്വസിപ്പിച്ചെടുത്തു.
അയ്യോ, ഇതിന് കട്ട് ചെയ്തിട്ട് അല്ല ഇത് അല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ കാണിച്ചു കൊണ്ടേ കമ്പോ കാണണമായിരുന്നു, എന്നെ പറ്റിച്ച് അതാ ഇതാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവളുടെ യഥാർത്ഥ സ്വഭാവം ഇപ്പൊ മനസ്സിലായല്ലോ. ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. അപ്പൊ ഇങ്ങനെ ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ തിരിച്ചെടുത്തേനെ. ഇപ്പൊ ഇത് പോക്കറ്റ് ഇട്ടിട്ട് വേണമല്ലോ ഇത് ഷൂട്ട് ചെയ്യാൻ, അവൾ അറിയരുതല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തേക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ഇന്നില്ല, അതിനുമ്പ് നിങ്ങൾക്ക് വല്ല പറയാം കേട്ടോ.
ഉമ്മയുടെ.
ഒന്നും പറയാനില്ല ചേച്ചി, ഒന്നും പറയാനില്ല.
ഏ സത്യം പറഞ്ഞാൽ വിശ്വസിച്ചു കേട്ടാ.